Aadujeevitham ഹിറ്റായതിന് പിന്നാലെ നിർമാതാക്കൾക്ക് നേരെ ഉയർന്ന പ്രധാന വിമർശനം യഥാർത്ഥ നജീബ് ഇപ്പോഴും കൂലിപ്പണിയെടുത്ത് ജീവിക്കുകയാണെന്നും അയാളെ ആരും തിരിഞ്ഞുനോക്കില്ലെന്നും ആയിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങളിൽ കാര്യമില്ലെന്നും നജീബിന് കൃത്യമായ പ്രതിഫലം ലഭിച്ചിട്ടുണ്ടെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ Blessy. ഞാൻ പോലും അതിശയിച്ചു പോയ ഒരു കാര്യമുണ്ട്. നോവലിന്റെ റൈറ്റ്സിന് വേണ്ടി ഞാൻ ബെന്യാമിന് കൊടുത്തതിന്റെ 10 ഇരട്ടി നജീബിന് ഒരാൾ കൊടുത്തു. എനിക്കും ബെന്യാമിനും നജീബിനും അടുത്തറിയുന്ന ഒരാളാണ് കൊടുത്തത്. വേറെ ആരും അതറിയരുത് എന്ന് കൊടുത്ത ആൾക്ക് അത്ര നിർബന്ധമുണ്ടായിരുന്നു. അയാളെ ഏറ്റവും അടുത്തറിയുന്ന എനിക്ക് ഞാൻ പോലും അറിയരുതെന്ന് അയാൾക്ക് നിർബന്ധമുള്ളപ്പോൾ അത് മീഡിയയുടെ മുന്നിലോ നാട്ടുകാരുടെ മുന്നിലോ പരസ്യമാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നജീബിന്റെ മകന് ജോലിയൊന്നും ശരിയാകാത്ത സമയത്ത് അയാളുടെ പരിചയത്തിൽ ജോലി ശരിയാക്കി കൊടുക്കുകയും ചെയ്തു. നജീബിന്റെ ജീവിതത്തെ ഓർത്ത് ആരും അധികം ആശങ്കപ്പെടേണ്ട എന്നാണ് Blessy പറഞ്ഞത്.